ഈ കുമ്പസാരത്തിനൊക്കെ വന്നു കഴിയുമ്പോഴേ ചില ആളുകൾ പറയണ പറച്ചിലാണ്, അങ്ങനെ പാപമൊന്നും ചെയ്തിട്ടൊന്നുമില്ല ചാ, അങ്ങനെ പാപമൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് പൊതുവായിട്ടുള്ള ഒരു ചിന്തയും കൂടിയാണ്, അങ്ങനെ ഞാൻ തെറ്റുകളൊന്നും ചെയ്യാറൊന്നുമില്ല, ഞാൻ ഞാനങ്ങനെ പാപം ചെയ്യുന്ന ഒരാളല്ല എന്നുള്ളത്. വചനം പറയണത് എന്താണെന്നറിയാമോ? നമുക്ക് പാപമില്ല എന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും, അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പാപം ചെയ്യാത്തവരായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഞാൻ പാപം ചെയ്യാറുണ്ട്, എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുകൾ ഉണ്ടാകാറുണ്ട്, പാപം ചെയ്യാറുണ്ട്, തെറ്റുകൾ സംഭവിക്കാറുണ്ട്. അത് എനിക്ക് തിരിച്ചറിയാൻ പറ്റാതെ വരുന്ന അവസ്ഥ എവിടെയാണെന്നറിയാമോ? ഞാൻ ഈ പാപത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കണ ഒരവസ്ഥ. ഈ സ്ഥിരം കുളിക്കാത്ത ഒരാൾക്ക് ഒരു ദിവസം കുളിക്കാതെ വന്നു കഴിഞ്ഞാൽ അതത്ര വലിയ അസ്വസ്ഥതയൊന്നുമല്ല. പക്ഷെ ദിവസവും കുളിക്കണ ഒരാൾക്ക് ഒരു നേരത്തെ കുളിയൊന്നും നഷ്ടപ്പെട്ടാൽ അത് ഭയങ്കര അസ്വസ്ഥതയാണ്. അയാളുടെ ദേഹത്ത് അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നത് അയാൾ പെട്ടെന്ന് തിരിച്ചറിയും. ഇതുപോലെ തന്നെയാണ് ഈ പാപം തിരിച്ചറിയാതെ പോകുന്ന അവസ്ഥയും. നമ്മുടെ മേത്ത് പാപത്തിൻ്റെ പുറത്ത് പാപം പറ്റിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ആ പിന്നെയും പറ്റിപ്പിടിക്കണ പാപത്തെ അത്ര വലിയ ഗൗരവത്തോടു കൂടി എടുക്കുകയില്ല. അപ്പം പാപബോധമില്ലാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എൻ്റെ ജീവിതത്തിൽ പാപം കുമിഞ്ഞുകൂടി കിടക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. കുറ്റബോധത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, പാപബോധത്തെക്കുറിച്ചാണ്. കുറ്റബോധവും പാപബോധവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം പാപമില്ലെന്ന് പറയാതിരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. പാപമുണ്ട് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ, അത് തിരിച്ചറിയാൻ സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.